രണ്ടാം വട്ടവും കാസർഗോഡ് നിന്ന് പാർലമെന്റിലേക്ക് ജയിക്കണമെന്ന പൂതി പെരുത്ത രാജ്മോഹൻ ഉണ്ണിത്താൻ ഇസ്ലാമിക വോട്ട് ബാങ്ക് പ്രീണനത്തിന്റെ ഭയാനകമായ വേർഷനുകൾ പുറത്തെടുത്ത് ഹമാസ് ഭീകരന്മാർക്ക് സ്തുതി പാടുകയും ആവേശം മൂത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വെടിവെച്ച് കൊല്ലണമെന്ന് വരെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യുദ്ധക്കുറ്റവാളികളായി പിടിക്കുന്നവരെ ന്യൂറൻബർഗ് മോഡൽ വിചാരണ എന്ന് പറയുന്നൊരു വിചാരണയുണ്ട്. യുദ്ധക്കുറ്റവാളി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ അവനെ വെടിവെച്ച് കൊല്ലുകയാണ്, മറ്റൊരു വിചാരണയുമില്ല. അങ്ങനെ ന്യൂറൻബർഗ് മോഡൽ ഒരു വിചാരണ നടത്തേണ്ട സമയമായിരിക്കുന്നു. കാരണം ഒരു യുദ്ധക്കുറ്റവാളിയായി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. ജനീവ കൺവെൻഷൻ ലംഘിച്ച നെതന്യാഹുവിനെ വിചാരണ കൂടാതെ വെടിവെച്ച് കൊല്ലേണ്ട സമയം കഴിഞ്ഞു. കാരണം അത്ര കണ്ട് നരഹത്യയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യുണൈറ്റഡ് മുസ്ലിം ജമാഅത്തെ കാസർഗോഡ് സംഘടിപ്പിച്ച പാലസ്തീൻ അനുകൂല യോഗത്തിലായിരുന്നു വിചാരണ കൂടാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വെടിവെച്ച് കൊല്ലണമെന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിവാദ പ്രസംഗം. ഇസ്രായേലുമായി കാലങ്ങളായി നയതന്ത്ര ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഇന്ത്യയുടെ നിലപാട് തീവ്രവാദത്തിന് വിരുദ്ധവും ഇസ്രായേലിന് ഒപ്പവുമാണെങ്കിലും പാലസ്തീനിലെ നിരപരാധികളുടെ സംരക്ഷണത്തിന് ആവശ്യമായതെല്ലാം ഇന്ത്യ നൽകുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ഈ നിലപാടിനൊപ്പം നിൽക്കുകയാണ് രാജ്യത്തെ സംസ്ഥാനങ്ങളെല്ലാം. എന്നാൽ ഈ ദേശീയ താൽപര്യത്തിന് വിരുദ്ധമായി ഇസ്ലാമിക സമൂഹത്തെ വർഗീയമായി ഇളക്കിവിടാൻ ഹമാസ് തീവ്രവാദികളെ വെള്ളപൂശിക്കൊണ്ട് അങ്ങേയറ്റം തരം താണ തരികിട തന്ത്രങ്ങൾ പയറ്റി ചാടിക്കളിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇപ്പോഴും. ആസന്നമായിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇസ്ലാമിക വോട്ടുകൾ ഏകോപിപ്പിച്ച് അനായാസേന വിജയിക്കാമെന്നും ഇസ്ലാമിക ഭൂരിപക്ഷമായ മണ്ഡലങ്ങളിൽ തുടർ വിജയം കൈപ്പിടിയിലൊതുക്കാമെന്നുമുള്ള അതിമോഹത്തിന്റെ പിൻബലത്തിൽ റജിൽ മാക്കുറ്റിയും മുരളീധരനുമൊക്കെ ഹമാസ് തീവ്രവാദികളെ ആവുന്നത്ര ശക്തിയോടെ വാഴ്ത്തിപ്പാടിയെങ്കിലും അതിനിടയിൽ ഇസ്രായേൽ ഹമാസ് തീവ്രവാദികൾ അടയിരിക്കുന്ന തുരങ്കങ്ങളെ തൂത്തുവാരി വടക്കൻ ഗാസ പൂർണ്ണമായി കീഴടക്കി മുന്നോട്ടു പോവുകയാണ്. അതോടെ ഹമാസ് തീവ്രവാദികൾ ഒറ്റപ്പെട്ട് ശിഥിലമായി പോകുമെന്ന് തോന്നിയിടത്ത് നിന്നാണ് ഹമാസിൻ്റേത് തീവ്രവാദമല്ല മറിച്ച് രാജ്യസ്നേഹമാണെന്നും നെതന്യാഹുവിനെ വെടിവെച്ച് കൊല്ലണമെന്നും വെടിപൊട്ടിച്ചുകൊണ്ട് കാസർഗോഡ് MP Rajmohan Unnithan പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഹമാസ് നേതാക്കൾ പോലും ഇത്തരമൊരു പ്രസ്താവന ഇതുവരെ നടത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, അറബ് ലീഗ് സമ്മേളനത്തിലോ അറബി ഇസ്ലാമിക് ഉച്ചകോടിയിലോ ഒന്നും ഇസ്രായേലിനെതിരെ ഒരു ചെറിയ ഉപരോധമെങ്കിലും ഏർപ്പെടുത്താനുള്ള നീക്കം പോലും ഇതുവരെ ഉണ്ടാകാത്തിടത്താണ് പോയാലൊരു വാക്ക് കിട്ടിയാൽ MP ആയി രണ്ടാം ഊഴം എന്ന മട്ടിൽ ഉണ്ണിത്താന്റെ നാവാട്ടം. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് കാശ്മീരിൽ അഴിഞ്ഞാടിയ തീവ്രവാദികളെ നിലയ്ക്ക് നിർത്തി കാശ്മീർ അടക്കമുള്ള സംസ്ഥാനങ്ങളെ സമാധാനപരമായ അവസ്ഥയിലേക്ക് മോദി സർക്കാർ എത്തിച്ചെങ്കിലും ഉണ്ണിത്താൻ പറഞ്ഞത് ഈ ഇന്ത്യയിൽ ജീവിക്കാൻ തനിക്ക് ലജ്ജ തോന്നുന്നു എന്നാണ്.
ഉണ്ണിത്താന്റെ പ്രസംഗത്തെ വിമർശിച്ച BJP president Surendran പറഞ്ഞത് ഇന്ത്യാ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഹമാസ് നടത്തിയ ആക്രമണങ്ങളെ പിന്തുണയ്ക്കാൻ ആഹ്വാനം ചെയ്യുന്നത് പ്രത്യക്ഷമായ ദേശദ്രോഹ നിലപാടാണെന്നും കോൺഗ്രസ് സർക്കാരിന്റെ കാലത്തെ പോലെ ഭീകരവാദികൾക്ക് യഥേഷ്ടം അഴിഞ്ഞാടാൻ ഇപ്പോൾ സാധിക്കാത്തതുകൊണ്ടാണ് കാസർഗോഡ് എംപിക്ക് ലജ്ജ തോന്നുന്നത് എന്നായിരുന്നു. ഏതായാലും ഉണ്ണിത്താന്റെ വായാട്ടം ദേശദ്രോഹ പ്രവർത്തനമായി കണ്ട് കേസെടുക്കാൻ സർക്കാർ തയ്യാറായാൽ MP സ്ഥാനം പോലും തെറിക്കാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഗർഭിണികളായ സ്ത്രീകളെ വയറുകീറിപ്പോലും അതിനുള്ളിൽ നിന്നും ശിശുവിനെ പുറത്തെടുത്ത് കഴുത്തറുത്ത് കൊല്ലുന്ന സമാനതകളില്ലാത്ത തീവ്രവാദികളെ സുഖിപ്പിച്ചുകൊണ്ട് നെതന്യാഹുവിനെ കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്ത ഉണ്ണിത്താൻ കോൺഗ്രസിന് മാത്രമല്ല കേരള സമൂഹത്തിന് തന്നെ അപമാനമാണ്.